അൻപതാമത് സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് ലൊബേലിയ ഹൈസ്കൂളിൽ വെച്ച് ഹൈബി ഈഡൻ എം പി കോർട്ടിലിറങ്ങി കബഡി കളിച്ച് ഉദ്ഘാടനം ചെയ്തു.
മനോഹരമായ നമ്മുടെ സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പ് ആ, ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആ, ഒരു വലിയ സ്കില്ല് വേണ്ട ഒരു ഗെയിമാണ് കബഡി. കബഡി കളിക്കാത്തതായിട്ട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ആരും തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ തലമുറയുടെ ഇടയിൽ വലിയ പ്രചാരം കൊടുക്കേണ്ട ഒന്നാണ് കബഡി. ആ കബഡിയുടെ സംസ്ഥാനതല ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് boys and girls, അത് വൈപ്പിൻകരയിലെ നായരമ്പലത്ത് നടക്കുന്നു എന്നുള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. സ്പോർട്സ്മാൻ സ്പിരിറ്റ് പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഫ്രീ ആൻഡ് ഫെയർ ചാമ്പ്യൻഷിപ്പ് നടത്താൻ അസോസിയേഷന് സാധിക്കട്ടെ. പങ്കെടുത്ത മുഴുവൻ കായിക താരങ്ങളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, പരിമിതമായ സൗകര്യങ്ങളാണുള്ളത്. ആ പരിമിതമായ സൗകര്യങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തു തരും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്, ഒരിക്കൽ കൂടി അസോസിയേഷന്റെ മുഴുവൻ ഭാരവാഹികൾക്കും എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് എറണാകുളം ജില്ല സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്നത്. പതിനാല് ജില്ലകളിൽ നിന്നുള്ള ബോയ്സ്, ഗേൾസ് ഉൾപ്പെടെ ഇരുപത്തിയെട്ട് ടീമുകളാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നാഷണൽ ചാമ്പ്യൻഷിപ്പിന് പങ്കെടുക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേരള കബഡി അസോസിയേഷൻ സംസ്ഥാന president A Jayakumar, secretary K K Muraleedharan, സംസ്ഥാന ഭാരവാഹികളായ ഷിബു കെ പോൾ, പി എൻ പ്രദീപ്, ജില്ലാ president A Girish, secretary A A Suja, joint secretary Tito Antony, panchayat vice president Joby Varghese, സഹകരണ bank president K B Joshi, school principal C S Suji തുടങ്ങിയവർ പങ്കെടുത്തു.